ഈ കൈ കേട്ടോ
ഞാൻ വലത്തേ കയ്യിലാണ് ഫോൺ പിടിച്ചിട്ടുള്ളത്. ഓക്കെ.
സ്മെല്ലാവുന്നു. ജന്നാത്തുൽ ഫിർദൗസ്
ഓ, സ്വർഗത്തിന്റെ മണം ഇവിടെ കിട്ടുമോ?
ഉസ്താദ്മാർ കൊണ്ടുപോണ സ്മെൽ.
നമുക്ക് കിട്ടുമോ?
അതെ,
ഇന്ന് നമ്മൾ തിരൂര് വെള്ളിയാഴ്ച മാർക്കറ്റിൽ ഷെഫീഖ് ബായിന്റെ അത്തർ കടയിലാണ് കേട്ടോ. അത്തർ കടയിലത്തെ വിശേഷങ്ങൾ അറിയാൻ തരാം. ഒന്ന് ഉഷാറാവേ.
സുഖല്ലേ?
ആ പിന്നെ സുഖമാണ്.
നല്ല പോയിക്കണ സാധനമൊക്കെ വന്നിട്ടുണ്ട്. വെറും നൂറ് റുപ്യ ഉള്ളൂ കേട്ടോ.
പുകയ്ക്കുന്നത് അല്ലേ ഇത്?
പതിനെട്ട് പീസ്.
ആ
ഒരു പീസ് എടുത്തിട്ട് കത്തിച്ചിട്ട് ഒക്കെ എടുത്തിട്ട് ഇതേമാതിരത്തെ കൂട്ടിൽ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഒരു നാൽപ്പത് മിനിറ്റ് പോയി കൊതുകൊന്നും ഉണ്ടാവില്ല, നല്ല സ്മെല്ലും കിട്ടും.
ആ ഇതേപോലെയാണോ?
ആ, അതേമാതിരി പോകാൻ. അത്രയുള്ള ഒരുപാട് ഐറ്റമാണ്. ബ്ലൂബെറി ഒക്കെ വന്നിട്ടുണ്ട്. ബ്ലൂബെറി ഉണ്ട്, മാഗ്നറ്റ് ഉണ്ട്, സോളിഡ് ഉണ്ട്, എറ്റാനിലുണ്ട്, ചെൽസി ഉണ്ട്, സബായ സാൻഡൽ.
ഉം. ഏറ്റവും മൂവിങ് ഏതാ?
ഏ ഏറ്റവും മൂവിങ് അമീർലൂദ്, ലാവൻഡർ ഊദ്, മസ്കറിജാല്, കുവൈത്തി ഊദ്.
ഏറ്റവും മൂവിങ്? ആ, എങ്ങനെ പ്രൈസ് ഒക്കെ വരുന്നത്?
ഇപ്പോൾ ലാവൻഡർ ഊദ് ആണെങ്കിൽ നൂറ്റമ്പത് ഉറുപ്പ്യാണ് മൂന്ന് മില്ലി വരുന്നത്. പിന്നെ മസ്കറിജാലുണ്ട് നൂറ്റി മുപ്പത്. പിന്നെ ഊത് കുവൈത്തി ആണെങ്കിൽ നൂറ്റി മുപ്പത്. മാഗ്നറ്റാണ്, ബ്ലൂബെറിയാണ്. മാഗ്നറ്റോ അറുപത് ഉറുപ്പ്യ മൂന്ന് മില്ലി. ഈ കുപ്പിക്ക് അറുപത്.
ജോർദാൻ അടിപൊളിയാ.
ആ, ജോർദ അടിപൊളിയാണ്. പത്ത് മണിക്കൂർ.
പത്ത് മണിക്കൂർ കിട്ടുമോ? ഉറപ്പാ?
അതെ, ഇല്ലെങ്കിൽ തിരിച്ചു കൊണ്ട് കേട്ടോ.
എത്ര?
നൂറ് റുപ്യ മൂന്ന് മില്ലി.
ജോർദാൻ അല്ലേ?
ജോർ ഇത് കൂൾ വാട്ടർ,
കൂൾ വാട്ടറാ? ആ.
റോയൽ മിറാജ്,
ഓ, റോയൽ മിറാജ് അല്ലേ?
ലാവൻഡർ ഊദ്.
ആ, വെറൈറ്റി ആയിട്ടുള്ള ഏതാ ഉള്ളത്?
വെറൈറ്റി ഊത് കുവൈത്തി ഉണ്ട്, മസ്കറിജാലുണ്ട്, ബ്ലൂബെറി.
ആ,
വേഗം കൊണ്ടിച്ചത്.
ഓ, തരല്ലോ.
എന്താ പാട് സ്മെല്ല്?
ഇത് നമ്മൾ കുറച്ചെടുത്താൽ മതി, നല്ല സ്മെല്ലുണ്ടാവും. പിന്നെ ഇങ്ങനെ ആക്കേണ്ട ആവശ്യമില്ല. കുറച്ചെടുത്തിട്ട് ഒന്നിങ്ങനെ ചൂടാക്കിയിട്ട് ആക്കി കൊടുത്തു കഴിഞ്ഞാൽ തന്നെ നല്ല സ്മെല്ലുണ്ടാവും. ഇത് നിങ്ങൾക്ക് കഷ്ടി ഒരു ഒന്നര മാസം പോകണം കേട്ടോ.
ഒന്നര മാസം.
പോണം, നിങ്ങൾ കൊണ്ടുപോകണം, നിങ്ങളെ കഴിവാണ്. ഈ കൈയായിട്ട് വാങ്ങണം. അൽഹംദുലില്ലാ. ഇതെല്ലാം അമീറിലൂത് നല്ല വെറൈറ്റി സാധനമാണ്.
ഉം.
നല്ല ലാസ്റ്റ് ചെയ്യും, ഒരു പത്ത് മണിക്കൂറൊക്കെ കിട്ടും. കൂൾ വാട്ടർ ഉണ്ട്, ഒരു ഏഴ് മണിക്കൂർ. ജോർദാന് പത്ത് മണിക്കൂർ. ട്രിപ്പിൾ എച്ച് പറയും.
ആ, അതെ അതെ അതെ.
നിങ്ങൾ വണ്ടിയിലൊക്കെ ഉണ്ടാകുന്ന സ്മെല്ലാണ്. കാറിൽ കയറിയ, ബസ് കയറിയ നല്ല സുഖല്ലാത്തട്ടാ. ഏഴ് മണിക്കൂർ കൊടുക്കുക, ധൈര്യമായിട്ട് കൊടുക്കുക. ലാവൻഡർ കേട്ടോ പന്ത്രണ്ട് മണിക്കൂർ ധൈര്യമായിട്ട് പറയാം. വൈറ്റ് ഊതാണ്, അടിപൊളി സാധനം, നല്ല ലാസ്റ്റ് ചെയ്യും, ഒരു ഒമ്പത് മണിക്കൂർ. ബ്ലൂ ലേഡി കേട്ടോ ഒരു ഏഴ് മണിക്കൂർ.
ഉം.
ലേഡീസിന് നല്ല ലാസ്റ്റ്. ഫ്രൂട്ട് മസ്ക് ബ്രൂട്ട് എന്ന പേര്. നല്ല സ്മെല്ലാണ്, നല്ല ലാസ്റ്റിംഗ് സാധനം.
ഉം.
സബായ കേട്ടോ, ലോങ് ലാസ്റ്റിംഗ് ആണ്. ഒരു ആറ് ടു ഏഴ്.
ഉം.
വൈറ്റ് ലണ്ടൻ കേട്ടോ, നല്ല സ്മെല്ലാണ്, പന്ത്രണ്ട് മണിക്കൂർ.
ആ ആ
ബിസ്ക്കറ്റ് ഇത് നാല് മണിക്കൂർ കൊടുക്കും. വൈറ്റ് ലണ്ടൻ ഇത് നാലഞ്ച് മണിക്കൂർ. സാൻഡൽ ഓയിൽ കേട്ടോ, എട്ട് മണിക്കൂർ. കുവൈറ്റ് ഊത് ഒരു ദിവസം ഫുള്ളാണ്,
ഇരുപത്തിനാല് മണിക്കൂർ കിട്ടും.
കിട്ടും, ധൈര്യമായിട്ടും ഉണ്ടോ. മാഗ്നറ്റ് കേട്ടോ, ഏഴ് മണിക്കൂർ.
ഉം.
മസ്ക് റിജാല് ഒരു ദിവസം ഫുള്ള് കേട്ടോ. ജെ പി ജെ പറഞ്ഞിട്ട് പുതിയൊരു അത്തറാണ്, അടിപൊളി സാധനം, നല്ല ലാസ്റ്റിംഗ് ആണ്. ഒരു ദിവസം ഫുള്ളുണ്ടെന്ന് ആൾക്കാർ പറയുന്നത്, കൊണ്ടുപോയവരൊക്കെ നല്ല അഭിപ്രായം പറയും.
ആ
സോളിഡ് ഉണ്ട്, ഒരു ഏഴ് മണിക്കൂർ.
ഉം.
ബ്ലൂബെറി നല്ല സ്മെല്ലാണ്, ഒരു ദിവസം ഫുള്ള്.
ഉം. എത്ര ലാസ്റ്റ്? അതെ,
മസ്ക് ഫ്രഷ് ഒമ്പത് മണിക്കൂർ കൊടുക്കാം കേട്ടോ, നല്ല സ്മെല്ലാണ്, നല്ല ലാസ്റ്റ്.
ഒരുപാട് സ്മെല്ല് ചെയ്ത് കഴിഞ്ഞാൽ ആ സ്മെല്ല് മാറാൻ വേണ്ടി കോഫി നമുക്ക് തരൂല്ലേ ഇവിടുന്ന്?
അതെ അതെ, പഴയ രൂപത്തേക്ക് വരും.
ആ ശരി. ആ അങ്ങനെയൊക്കെ ഒരു ട്രിക്കൊക്കെ ഉണ്ട്.
ഏ അതെ അതെ,
അങ്ങനെ ട്രിക്കൊക്കെ ഉണ്ടോ? ആ പിന്നെ നമ്മൾ ഇതൊക്കെ എന്താ?
അത് നമ്മള് അത്തറിന്റെ ആറ് മില്ലിന്റെ മറ്റേ ഫാൻസി ടൈപ്പാണ്.
ആ ഫാൻസി ടൈ.
അവർ മൂന്ന് മണിക്കൂർ നമുക്ക് കൊടുക്കാം, നല്ല സ്മെല്ലാണ്.
ആ
അത് ലെക്സ്, ബോൺസ്, സാൻഡല്, കുട്ടിക്കൂറ, ബ്ലൂ ലേഡി, ചെൽസിയ, സബായ, അങ്ങനെ ഒരുവിധം ഐറ്റംസ് ഒക്കെ ഉണ്ട്.
ആ ആ ഉം.
പിന്നെ പുകയിക്കണ ബോക്സൊക്കെ ഉണ്ട് കേട്ടോ.
ബോക്സൊക്കെ എങ്ങനെ വില വരുന്നേ?
ഇത് ഇരുന്നൂറ് റുപ്യ.
ബോക്സിന് മാത്രമാണോ അതോ അതിന് കൂടെ അതുണ്ടാവോ?
അതെ അതെ, ഇല്ല ഇല്ല ഇല്ല, അത് വേറെ സെപ്പറേറ്റ്.
സെപ്പറേറ്റ്. ആ ശരി, ഓക്കെ. അതെന്താ വില വരുന്നേ?
ഇത് നൂറ് റുപ്യ, നമുക്ക് ലാസ്റ്റ് ഒരു എൺപത് തൊണ്ണൂറ് റുപ്യ കൊടുക്കാം.
ഇതൊക്കെ ഏത് അളവിലാ കൊടുക്കുക?
അത് മൂന്ന് മില്ലി ഉണ്ട്, ആറ് മില്ലി ഉണ്ട്, പന്ത്രണ്ട് മില്ലി ഉണ്ട്. പുകയിക്കണ നമ്മൾ ചെന്നന്തിരി കത്തൂലേ, അതേമാതിരി ഓഫാക്കിയതിൻ്റെ ശേഷം അതിൻ്റെ ഉള്ളിൽ വെച്ച് കൊടുത്താൽ മതി. ഇരുന്നൂറ് റുപ്യ.
ഇതാവൂലേ നമ്മള് കൊടുക്കുന്ന?
ഇത് മൂന്ന് മില്ലി, ഇത് പന്ത്രണ്ട് മില്ലി, ഇത് ആറ് മില്ലി. അതെ അതെ,
നല്ലൊരു സ്മെല്ല് ഏതാ എനിക്ക് വാങ്ങാൻ വേണ്ടി സജസ്റ്റ് ചെയ്യാൻ പറ്റുക?
ബ്ലൂബെറി.
ബ്ലൂബെറിയാ? എന്നാ അത് ഒരെണ്ണം എടുത്തോളി. ട്വന്റി ഫോർ അവേഴ്സ് ലാസ്റ്റ് ചെയ്യുന്ന പറഞ്ഞില്ലേ? ഇതതിൽ പെട്ടാണോ? ഓ സ്മെല്ലൊന്നും ആക്കാൻ പറ്റുമോ?
ഈ കൈ കേട്ടോ
ഞാൻ വലത്തേ കയ്യിലാണ് ഫോൺ പിടിച്ചിട്ടുള്ളത്. ഓക്കെ.
എല്ലാവരും.
തിരൂർ വെള്ളിയാഴ്ചയിൽ മാത്രമാണോ അവിടെ ഉള്ളത്?
വെള്ളിയാഴ്ച ഇവിടെ, ശനിയാഴ്ച പോലീസ് ലൈനിലുണ്ട്, ഞായറാഴ്ച പോലീസ് ലൈനിലുണ്ട്, നമ്മളെ പേജ് ഹോട്ടലിൻ്റെ ഫ്രണ്ടിൽ.
ആ ശരി.
പിന്നെ ചൊവ്വാഴ്ച കടുങ്ങാത്തുണ്ടുണ്ട്, ചന്തയിലുണ്ട്.
കടുങ്ങാത്തുകുടി ഇവിടെ ചന്തയിലാ? ചന്ത. നമ്പർ എന്തെങ്കിലും?
Nine eight nine five one four seven five three two.